ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോയതിൻ്റെ വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. യാത്ര എങ്ങോട്ടാണെന്നൊക്കെ വഴിയേ പറയാം. ഞങ്ങൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നേരെ ജംഗ്ഷനിൽ ബസ് കയറാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബസ് കയറാൻ നിൽക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കാനിടയായത്. അപ്പോൾ ബസ് വരുന്നത് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇതുപോലെ എത്തി എത്തി നോക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ഒളിഞ്ഞു നോക്കാറെന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഒളിഞ്ഞു നോക്കണം. കാരണം ഇവിടെ ഒരു ഫ്ലക്സ് ബോർഡ് ഇരിപ്പുണ്ട്. അതിന് പുറകിലായിട്ട് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇടാൻ വേണ്ടി ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണം ബസ് വരുന്നത് കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കാതിരുന്ന ബസ് നിർത്താതെ പോവുകയും ചെയ്യും. ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ റൈറ്റ് സൈഡിൽ നിന്ന് മാറ്റി ലെഫ്റ്റ് സൈഡിലോട്ട് വെച്ചിരുന്നെങ്കിൽ യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് ബസ് വരുന്നതൊക്കെ നോക്കാമായിരുന്നു. ചേട്ടനും അമ്മയും ഞാനും അപ്പോൾ യാത്രയ്ക്ക് പുറപ്പെടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് തൃശ്ശൂരേക്കും ഞാനും അമ്മയും കോയമ്പത്തൂരേക്കാണ് പോകുന്നത്. അവിടെ മൂത്ത ചേച്ചിയുടെ വീട്ടിലേക്കാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത് തന്നെ. ഞങ്ങൾക്ക് 7:40-നായിരുന്നു കോയമ്പത്തൂർ ട്രെയിന്. അപ്പോൾ ചേട്ടനൊന്നും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ട്രെയിൻ കയറ്റി വിട്ടതിന് ശേഷം അവർ ട്രെയിൻ കയറി പോകാം അല്ലെങ്കിൽ ബസ്സിന് പോകാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ നെയ്യാറ്റിൻകര എത്തി. നെയ്യാറ്റിൻകര വന്നതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തമ്പാനൂർ ബസ് കയറി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെ ഇറങ്ങാൻ ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങ് ഉള്ളിൽ കൊണ്ടുപോയില്ല, ഇവിടെ ഞങ്ങൾക്ക് നിർത്തി തന്നു. അപ്പോൾ വളരെ എളുപ്പമുണ്ടായിരുന്നു ഇങ്ങോട്ട് കയറാനായിട്ട്. കുറേ നാളുകൾക്ക് ശേഷം ഒരു ദൂരയാത്ര പോകുന്നത് ട്രെയിനിലായതുകൊണ്ട് ഒരു ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കുറേ നാളായി ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തിട്ട്, മിക്കതും ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. അമ്മയ്ക്ക് ആ ഒരു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ അർജുൻ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ എത്തുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ആകെ ക്ഷീണിച്ചു പോയി. അപ്പോഴേക്കും ഞങ്ങളുടെ ട്രെയിൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നെയ്യാറ്റിൻകര സ്റ്റോപ്പില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് വന്നത്. കാരണം ആപ്പിൽ നോക്കിയപ്പോഴത്തേന് നെയ്യാറ്റിൻകര സ്റ്റോപ്പ് കാണിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ട്രെയിന് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ വീണ്ടും കൂടി. S4 എവിടെയാണ്, S4 എവിടെയാണ്, നോക്കിയിട്ട് നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ കണ്ടെത്തി. അങ്ങനെ ഞങ്ങളുടെ സീറ്റിൽ ചെന്നിരുന്നു. അമ്മയ്ക്ക് ലോവർ സീറ്റും എനിക്ക് മിഡിൽ സീറ്റുമാണ്. അപ്പോൾ ട്രെയിനിനകത്ത് കയറിയതിന് ശേഷം ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒന്ന് പുറത്തുനിന്ന് എടുത്ത് തരുമോ, എനിക്കത് ഫോട്ടോസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിനിനകത്ത് കയറിയിട്ടും ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്തെങ്കിലും വാങ്ങണോ, ചേട്ടനോട് എന്തെങ്കിലും വാങ്ങാൻ പറയണമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ഒന്നും വാങ്ങണ്ട, ട്രെയിനിനകത്തിരുന്ന് കഴിക്കുന്നതിന് അമ്മയ്ക്ക് താല്പര്യമില്ല. അപ്പോൾ എനിക്കും അത് തന്നെ, എനിക്ക് ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഫുഡൊന്നും കൊണ്ടുവരാത്തത് തന്നെ. അപ്പോൾ ചേച്ചിയും ചേട്ടനുമൊക്കെ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു ഒന്നും കഴിക്കാൻ കൊണ്ടുപോകാത്തതിന്. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടാത്തത് കൊണ്ട് ഞങ്ങളെടുത്തില്ല.
അങ്ങനെ ട്രെയിൻ കിട്ടിയപ്പോൾ തന്നെ അമ്മ ചേച്ചിയോട് ഇങ്ങനെ വിളിച്ച് പറയണം, ട്രെയിൻ കിട്ടി, ഞങ്ങൾ നാളെ വെളുപ്പിന് 5 മണിക്ക് അവിടെ എത്തും എന്ന രീതിക്ക് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. 11, 11:30 ആയപ്പോൾ ഞാനും ഒന്ന് മേളിൽ കയറി ഒന്ന് കിടന്നു. പക്ഷേ നേരെ ചൊവ്വേ ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ 5 മണിയായപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് നടക്കാനായിട്ട്. അപ്പോൾ വെയിറ്റും കൊണ്ട് നടക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ ബാഗും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ ഇട്ടാണ് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഇവിടെ എത്തിയതിന് ശേഷം ചേച്ചിക്കോട് ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, ഇവിടെ എത്തിയെന്നുള്ളത് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ചേച്ചി വരണ്ട വിളിക്കാനായിട്ട്, ഞങ്ങൾ ഊബർ പിടിച്ച് വന്നോളാം എന്ന രീതിക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെളിയിലെത്തിയപ്പോഴേക്കും ഒരുപാട് ഓട്ടോക്കാരും ടാക്സിക്കാരും ഒക്കെ വന്ന് ഞങ്ങളെ കൊണ്ടാക്കാം, എവിടെ പോകണം മാഡം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, ആരും വരണ്ട എന്ന രീതിക്ക് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഊബർ പിടിച്ചു, ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി. ഇനി നല്ല പോലെ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കട്ടെ. ഞങ്ങൾ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് റെഡിയായി ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാനിറങ്ങിയപ്പോൾ സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് പോലീസാണ്, സബ് ഇൻസ്പെക്ടറാണ്. അപ്പോൾ ചേട്ടൻ്റെ ബർത്ത്ഡേ ജൂൺ 22-ാം തീയതിയാണ്. അപ്പോൾ സുഖമില്ലാതിരുന്നിട്ടും പിന്നെ ചേച്ചി ഒരു ഷർട്ട് വാങ്ങാം എന്ന് കരുതിയാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയത്. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ടൗൺ വരെ പോകാനായിട്ട് അരമണിക്കൂർ സമയമെടുക്കും. അപ്പോൾ ചേച്ചിയാണ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേച്ചിയുടെ വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ചേച്ചിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ചേച്ചിയുടെ ഫേസൊക്കെ കാണിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയുടെ ഫേസൊന്നും കാണിക്കാതെയാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തത്. തമിഴ്നാടാണെങ്കിലും ചെന്നൈയിലുള്ളതുപോലെ ചൂടോ അല്ലെങ്കിൽ പൊടികളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ വെള്ളവും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ചെന്നൈയിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് മുടികൾ കൊഴിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ അതൊരു ഹാർഡ് പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ഇവിടുത്തെ വെള്ളം കുളിച്ചിട്ട് അത്രയധികം ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് തല തൊടുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയും ആ ഉപ്പ് തണ്ണി ഉണ്ട്. എന്നിരുന്നാലും ഇവിടുത്തെ കിട്ടുന്ന ചേച്ചിയുടെ അവിടെ കിട്ടുന്ന വെള്ളം നല്ല നീറ്റും നല്ല വൃത്തിയുള്ള വെള്ളമാണ് കിട്ടുന്നത്. ആദ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ചേച്ചി ആദ്യം കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീട്ടിലേക്കാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. ആ വീടിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ വീഡിയോസ് എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി. കാരണം വണ്ടിയിൽ മൊബൈൽ വെച്ചിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ വീടൊക്കെ പൂട്ടിയിരിക്കുന്നു, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഒന്ന് നോക്കിയിട്ട്, അപ്പോൾ ആ വീട്ടിലും ഞാൻ മുമ്പ് പോയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടപ്പോഴത്തേന് ഒരുപാട് മാറ്റം ഉള്ളതുപോലെ തോന്നി. ഇപ്പോൾ ആ വീടൊന്നും പൊളിച്ചിട്ടില്ല, പക്ഷേ അഡീഷണലായിട്ട് 2 റൂം ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അങ്ങനെ ടൗൺ എത്തി.
ടൗൺ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് കാർ അവിടെ പാർക്ക് ചെയ്യണമായിരുന്നു. അങ്ങനെ പാർക്ക് ചെയ്യാനായിട്ട് ചേച്ചി അവിടെ കൊണ്ട് കയറ്റിയിട്ടു. അപ്പോഴത്തേക്കാണ് ഈ ക്ഷേത്രം കാണാനിടയായത്. എന്തൊരു ഹൈറ്റിലാണ് അത് നിൽക്കുന്നത് തന്നെ. അപ്പം ഇതിൻ്റെ വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നിയത് ഞങ്ങളുടെ കിഴക്കേക്കോട്ട ഉള്ള ചാലയില്ലേ, എനിക്കതാണ് ഓർമ്മ വന്നത്. കാരണം ഈ കടകളൊക്കെ കാണുമ്പോൾ എനിക്ക് അതാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഏത് ചെരുപ്പെടുത്താലും 150 രൂപ. ഞങ്ങൾ ഈ വഴി നടക്കുമ്പോൾ തന്നെ ഓരോ കടകളിലും അല്ലെങ്കിൽ ഓരോ ഷോപ്പുകളിലും ആളുകൾ നിന്നിട്ട് ഞങ്ങളെ വിളിക്കുകയാണ് ആ കടയിൽ കയറാനായിട്ട്. പക്ഷേ അവർ വിളിക്കുന്നത് കറക്റ്റ് മലയാളത്തിലാണ്. ചേച്ചി ഈ ഞങ്ങളുടെ കടയിൽ വരൂ, ഇവിടെ ഓഫറുണ്ട് എന്നൊക്കെ കറക്റ്റ് മലയാളത്തിലാണ് പറയുന്നത്. ഞങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ നിന്ന് വന്നതെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പോൾ ചേട്ടന് ഷർട്ട് എടുക്കാൻ വേണ്ടിയാണല്ലോ ഇത്രയും ദൂരം വന്നത്. പക്ഷേ ഞങ്ങൾ ഒരുപാട് കടകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കടകളിലും ഈ ഷർട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നുകിൽ ആ സൈസ് ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അത് ഫുൾ കൈ കാണില്ല, ഹാഫ് കൈ മാത്രമേ കാണുള്ളൂ. അങ്ങനെ ഒരുപാട് കടകളിലും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു 15-ൽ കൂടുതൽ കടകൾ കയറിയിട്ടുണ്ടായിരുന്നു. വലിയ കടകളായിരുന്നാലും ചെറിയ കടകളായിരുന്നാലും എല്ലാ കടകളിലും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഒരു ചെറിയൊരു ഷോപ്പ് കണ്ടു. അവിടെ ഒന്ന് കയറി. അവിടെയാണ് ഞങ്ങൾക്ക് കറക്റ്റ് സൈസിനും കറക്റ്റ് ഞങ്ങളുടെ ഇഷ്ടത്തിനും ഒരു ഷർട്ട് കിട്ടിയത്. അങ്ങനെ ഒരു ഷർട്ട് ഞങ്ങൾ വാങ്ങിച്ചു. എന്നിട്ട് നേരെ പോയത് ഡി മാർട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് ചേച്ചിക്ക് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ അവിടെ നിന്നൊരു ചേച്ചി വന്ന് പറഞ്ഞു, ഇവിടെ ക്യാമറ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ക്യാമറയെല്ലാം ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ പിറ്റേ ദിവസമായിരുന്നു ചേട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് അവിടെ ആഘോഷമൊക്കെ നടത്തിയിരുന്നു. പിന്നെ ഞങ്ങളുടെ ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തെങ്ങും തോപ്പും ഒരു വിശാലമായൊരു തെങ്ങും തോപ്പുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തുമാത്രം മയിലുകളാണുള്ളതെന്ന് ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു സൈഡിൽ ഒന്ന് നോക്കുമ്പോൾ അടുത്ത സൈഡിൽ ഒരു 5 എണ്ണം, അപ്പോൾ മറ്റേ സൈഡിൽ നോക്കുമ്പോൾ ഒരു 10 എണ്ണം, അങ്ങനെ എല്ലാ മയിലുകളും ഒരുപാട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് വന്നതിന് ശേഷം ഞാനും അമ്മയും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് രാത്രി യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയാണ് തിരിച്ച് കൊണ്ടാക്കിയത് റെയിൽവേ സ്റ്റേഷൻ വരെ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞു, ഞങ്ങൾ ഊബറിൽ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ടും ചേച്ചി കൊണ്ടാക്കി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ട്രെയിനൊന്ന് ലേറ്റായിരുന്നു. അപ്പോൾ ട്രെയിന് ആദ്യം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്ന പറഞ്ഞിരുന്നു. പിന്നെ അടുത്ത് അത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ, ട്രിവാൻഡ്രത്തെ അതേ സെയിം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തെ സൈഡ് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ കയറി ഞങ്ങളൊരു 9 മണിയായപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം എത്തിയിരുന്നു. അങ്ങനെ യാത്രകളൊക്കെ വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾ കഴിച്ച് നേരെ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അതൊരാശ്വാസം. ഒരുപാട് നാളുകൾക്ക് ശേഷം അവിടെ പോയിട്ട് വന്നപ്പോൾ അതിനേക്കാളും ഏറെ സന്തോഷം. അങ്ങനെ ഞങ്ങൾ നെയ്യാറ്റിൻകരയ്ക്ക് ബസ് കയറി നെയ്യാറ്റിൻകര എത്തി. അപ്പോൾ നെയ്യാറ്റിൻകര എത്തിയപ്പോഴേക്കും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഞങ്ങളുടെ ഫുഡൊക്കെ വാങ്ങിച്ച് തന്നതിന് ശേഷം ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ യാത്രാവിശേഷം. Okay, bye.